അതിരപ്പള്ളി ഭാഗത്ത് പുഴയോരത്ത് ചീങ്കണ്ണിയെയും ആറ് കുഞ്ഞുങ്ങളെയും കണ്ടെത്തി. ചീങ്കണ്ണി കുഞ്ഞുങ്ങളെ ഇത്രയധികം ഈ ഭാഗത്ത് കാണുന്നത് വളരെ അപൂർവമാണ്. പുഴയോരത്തുള്ള പൊന്തക്കാടിലാണ് ചീങ്കണ്ണിയെയും കുഞ്ഞുങ്ങളെയും കാണപ്പെട്ടത്. 2018-ലെ പ്രളയത്തിന് ശേഷമാണ് പുഴയിൽ ചീങ്കണ്ണിയുടെ സാന്നിധ്യം വർദ്ധിച്ചത്. അതിരപ്പള്ളിക്ക് പുറമെ ചാലക്കുടി സെന്റ് ജെയിംസ് അക്കാദമിക്ക് സമീപത്തെ കടവിലും ചീങ്കണ്ണിയെ സാധാരണയായി കാണാറുണ്ട്. ഈ വേനൽക്കാലത്ത് പാറപ്പുറത്ത് കയറി കിടക്കുന്ന ചീങ്കണ്ണികൾ വെയിൽ കുറഞ്ഞാൽ തിരിച്ച് പുഴയിലേക്ക് തന്നെ പോവുകയാണ് പതിവ്. അതിരപ്പള്ളിയിലെ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ സിനോഷ് പുള്ളാർക്കാട്ടാണ് ആറ് കുഞ്ഞുങ്ങളും ഒരു തള്ളച്ചീങ്കണ്ണിയുടെയും ചിത്രം പകർത്തിയിരിക്കുന്നത്.